സർ, നമ്മുടെ വി എൻ വാസവൻ ശബരിമലയിൽ ഒരു ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ നഖശിഖാന്തം അതിനെ വിശ്വ ഹിന്ദു പരിഷത്ത് എതിർക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ വി എൻ വാസവൻ ആഗോള അയ്യപ്പ ഭക്ത സംഗമമാണ് നടക്കുന്നത്. അതായത് ലോകം മുഴുവൻ, ലോകത്തിന് മുഴുവൻ അയ്യപ്പനെ പരിചയപ്പെടുത്താൻ വലിയ അവസരമാണ് വി എൻ വാസവൻ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ്, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്?
എന്തായാലും ഒരു ആഗോളതലത്തിലുള്ള ഒരു അയ്യപ്പ ഭക്ത സംഗമം നടത്താന് വാസവൻ മനസ്സ് തുറന്ന് വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ്. കാരണം അദ്ദേഹം അത് പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പ് പൊതുസമൂഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങളുടെ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കുക, ആ വാക്ക് തന്നെ ശ്രദ്ധിക്കൂ, അയ്യപ്പ ഭക്ത സംഗമം. അത് ആരാണ് പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ ദേവസ്വത്തിന്റെ മന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഞാനൊരു ചോദ്യം ചോദിച്ചത്, അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാനുള്ള ബേസിക് യോഗ്യത എന്താണ്? ഒരു അയ്യപ്പ ഭക്തനായിരിക്കണം, വേണമല്ലോ. അല്ലാത്തവർക്ക് അതിൽ പങ്കെടുക്കാൻ സാധിക്കില്ലല്ലോ. ഈ വാസവൻ എന്ന് പറയുന്ന ആള് ഒരു അയ്യപ്പ ഭക്തനാണെന്ന് ആദ്യം അദ്ദേഹം പറയണം. രണ്ട്, അദ്ദേഹം ഇരുമുടിക്കെട്ടുമായിട്ട് ഒരു തവണയെങ്കിലും ശബരിമലയിൽ പോകണം. പതിനെട്ടാം പടിയിൽ കൂടി ആചാരാനുഷ്ഠാനമായി കയറി അവിടെ തലയിൽ ഇരുമുടിക്കെട്ടും വെച്ച് പ്രാർത്ഥിക്കണം. അപ്രകാരമുള്ള എല്ലാ കാര്യമൊക്കെ അദ്ദേഹം ആദ്യം ചെയ്താൽ മാത്രമല്ലേ ഉള്ളൂ അദ്ദേഹത്തിന് അധ്യക്ഷനായിട്ടോ ഉദ്ഘാടകനായിട്ടോ ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു മതബോധം, മത ഒരു മതപരമായ ചടങ്ങാണല്ലോ അയ്യപ്പ ഭക്ത സംഗമം. അയ്യപ്പ ഭക്ത സംഗമത്തില് ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരു വ്യക്തി മന്ത്രിയാണെങ്കിലും പങ്കെടുക്കുന്നത് ഔചിത്യമാണ്? ഈ ചോദ്യങ്ങളാണ് ഞങ്ങൾ പൊതുസമൂഹത്തിനോട് ചോദിക്കുന്നത്. അതിനുള്ളൊരു അവസരമാണ് അദ്ദേഹം ഉണ്ടാക്കി തന്നത്. രണ്ടാമത്തെ കാര്യം, അയ്യപ്പ അയ്യപ്പ സ്വാമിയെ പറ്റിയുള്ള അറിവ് ലോകത്തുള്ള എല്ലാ സനാതന വിശ്വാസികൾക്കും പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്. ഇനിയും കൂടുതലായിട്ട് എന്താണ് അയ്യപ്പനെ പറ്റി പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാനുള്ളത്? ഒന്നും പറയാനില്ല. കൊച്ചു കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും അയ്യപ്പനുമായി ബന്ധപ്പെട്ട കഥകളറിയാം, അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ അറിയാം, അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ അറിയാം, ഒക്കെ അറിയാം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അത് പ്രഖ്യാപിച്ചതിന്റെ പിന്നിലുള്ള ഇരട്ടത്താപ്പുണ്ട്. ഇത് പ്രഖ്യാപിച്ച ദേവസ്വത്തിന്റെ മന്ത്രിയാണ്, ദേവസ്വം ബോർഡല്ല. ദേവസ്വത്തിന്റെ ഒരു മന്ത്രി ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്യുന്നത് എന്താണ്? ഒരു മതത്തിനെ പ്രീണിപ്പിക്കുകയും ഒരു മതത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്യുകയില്ല എന്നുള്ളതാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും പറയുന്ന വാചകം. ദേവസ്വം ബോർഡ് ഇത് അംഗീകരിച്ചിട്ടുണ്ടോ? ദേവസ്വം ബോർഡിന്റെ അനുവാദത്തോടു കൂടിയാണോ ഇപ്രകാരം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ വയ്യാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ കുറെ ഏറെ ദിവസങ്ങളായി ശബരിമലയുമായി ബന്ധപ്പെട്ട് ധാരാളം വിവാദ വിഷയങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് അടികിട്ടുന്നുണ്ട് ദേവസ്വം ബോർഡിന്. ഇന്നലെ തന്നെ ഭസ്മക്കുളവുമായി ബന്ധപ്പെട്ട കാര്യത്തിന്, അല്ലെങ്കിൽ അയ്യപ്പന്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കാൻ വേണ്ടി ലോകം മുഴുവൻ പിരിവ് നടത്തുന്നതിനെതിരെ ഒക്കെ തന്നെ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ച ആരാണെന്നറിയോ?
ബിന്ദു അമ്മിണിയാണ്. ബിന്ദു അമ്മിണി, രഹ്ന ഫാത്തിമ തുടങ്ങിയ അയ്യപ്പ ഭക്തരെ കൊണ്ട് തന്നെ ഈ മീറ്റിംഗിൽ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഈ മന്ത്രി, അയ്യപ്പ വിശ്വാസമില്ലാത്ത മന്ത്രി, വിളക്ക് കൊളുത്തേണ്ടത് അയ്യപ്പ ഈ ബിന്ദു അമ്മിണിയും സ്വാഗതം പറയേണ്ടത് രഹ്ന ഫാത്തിമയും യോഗ ഉദ്ഘാടനം ചെയ്യേണ്ട നിരീശ്വരവാദിയായിട്ടുള്ള ഈ ദേവസ്വം മന്ത്രിയായിട്ടുള്ള വാസവനുമാണ് എങ്കിൽ അതിനെ എങ്ങനെ അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയാൻ സാധിക്കും? അതിന് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പറയുമ്പോൾ അതൊരു തട്ടിപ്പാണ്. ധാരാളം അജണ്ടകൾ ഇതിന്റെ പിറകിലുണ്ട്. ഒന്നാമത്തെ അജണ്ട, ശബരിമലയിലെ രാത്രിയുടെ മറവിലെ സ്ത്രീകളെ, യുവതികളെ യുവതികളെ സ്ത്രീകളെ അല്ല, സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശന വിലക്കില്ല. നമുക്കൊരു പർട്ടിക്കുലർ പ്രായത്തിൽ നമ്മുടെ വളരെ വർഷങ്ങളായി ആചരിച്ചു വരുന്ന ഒരു ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമാണത്. എല്ലാ മതങ്ങൾക്കും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാനുള്ള അവകാശമുണ്ടല്ലോ, എത്ര പുരോഗമനം പറഞ്ഞാൽ പോലും. എന്നാൽ എന്നാൽ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം സ്ത്രീകളെ മുസ്ലിം പള്ളിയിൽ കയറ്റണമെന്ന് ഇവിടെ ഒരൊറ്റ രാഷ്ട്രീയക്കാരനും പറയുന്നില്ലല്ലോ, ആരും അതിനുവേണ്ടി പ്രതികരിക്കുന്നില്ലല്ലോ. ആ സാഹചര്യത്തിലെ ഇരുട്ടിന്റെ മറവിൽ ഈ ബിന്ദു അമ്മിണിയും രഹ്ന ഫാത്തിമയും ഒക്കെ പോലീസിന്റെ അകമ്പടിയോടുകൂടി ശബരിമലയിൽ കയറ്റാൻ നടത്തിയ ശ്രമം പരാജയപ്പെടുകയുണ്ടായി. ഇനിയും ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പ ഭക്ത സംഗമം ഉണ്ടായിട്ടുണ്ട്. അവിടെ അതിന്റെ മറവിൽ കൂടി ശബരിമലയിലേക്ക് ഇത്തരത്തിലുള്ള ആൾക്കാരെ കടന്നു കയറ്റത്തില്ല എങ്ങനെ പറയാൻ സാധിക്കും? അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ലോകത്തുനിന്ന് വരുന്ന പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ കൊണ്ട് ധാരാളം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ സ്പോൺസർ ചെയ്യിപ്പിച്ചതിന്റെ പേരിൽ, അല്ലെ സ്പോൺസർ ചെയ്യിപ്പിച്ച് അതിന്റെ പേരിൽ ഒരു കച്ചവടം നടത്താനുള്ള താല്പര്യം ഉണ്ടായിക്കൂടാഴികയില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വളരെ ആസൂത്രിതവും തന്ത്രപരവുമായ രീതിയിലാണ് വാസവൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഈ അടുത്ത കാലത്തായി ഇത്തരത്തിലുള്ള അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട ധാരാളം വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എരുമേലിയില് എരുമേലിയിലെ നയനാർ പള്ളി എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ പറയുന്ന നയനാർ പള്ളി, വാവര് പള്ളിയും അവിടുത്തെ പേട്ടതുള്ളുന്ന ആ എരുമേലി ക്ഷേത്രവും തമ്മിൽ ആകാശപാത വഴി ബന്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഹിന്ദുമത വിശ്വാസികൾക്കെതിരായിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനുള്ള ഗൂഢമായ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിന്റെ പിറകിൽ ഒരു തട്ടിപ്പ് കൂടിയുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ പളനിയിലെ മുരുകഭക്ത സംഗമം നടന്നു, വളരെ വലിയ രീതിയിൽ വിജയിച്ചൊരു സംഭവമാണ്. അതിന് മുൻപിനാലെ തന്നെ തമിഴ്നാട്ടിലെ ദേവസ്വം മന്ത്രി ഇതേപോലെ തന്നെ മുരുകഭക്ത സംഗമം അവിടെ സംഘടിപ്പിച്ചിരുന്നു. അന്നേരം ഈ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പോണ്ടിച്ചേരിയിലെയും കർണാടകയിലെയും ഒക്കെ ദേവസ്വം മന്ത്രിമാർ ഒരു ബെൽറ്റായിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആ ബെൽറ്റിന്റെ ആലോചനയുടെ ഭാഗമായി തമിഴ്നാട്ടിൽ മുരുകഭക്ത സംഗമം, കേരളത്തിൽ അയ്യപ്പ ഭക്ത സംഗമം എന്നൊക്കെ ആസൂത്രണം ചെയ്തതിന്റെ പിന്നിൽ ചില രഹസ്യ അജണ്ടകളുണ്ട്. അന്നേരം വാസവൻ എന്ന് പറയുന്ന അയ്യപ്പ വിശ്വാസിയാണ് എന്ന് ഒരിക്കൽ പോലും ഒരിക്കൽ പോലും പറയുകയോ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ കൂടി കാണിക്കുകയോ ചെയ്യാത്ത ഒരു മന്ത്രിക്ക് അയ്യപ്പ ഭക്ത സംഗമം നടത്താനുള്ള ധാർമ്മികമായിട്ടുള്ള യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അദ്ദേഹം കാണിക്കുന്ന ആട്ടിൻതോലിട്ട ചെന്നായികൾക്ക് തുല്യമായും സമാനമായിട്ടുള്ള പ്രവൃത്തിയാണ്.
ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ സി പി എം സമ്മേളനം, സി പി എം ഓരോ വിഭാഗത്തിന് വേണ്ടി ഇപ്പൊ സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജ്യോതിഷന്മാർക്ക് വേണ്ടി സംഘടന, ഭാഗവത സപ്താഹാചാര്യന്മാർക്ക് സംഘടന, ഇനി അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ അതിന്റെ രൂപീകരണ യോഗമാണോ ഈ അയ്യപ്പ ഭക്ത സംഗമം എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അല്ലെങ്കിൽ അവർ ചെയ്തു പോയ പാപങ്ങൾ കുറ്റങ്ങളൊക്കെ കൂടെ ഏറ്റുപറയാൻ വേണ്ടി അടുത്ത സമയത്ത് എം വി ഗോവിന്ദൻ ജ്യോതിഷന്റെ അടുത്ത് പോയിരുന്നു. ആ ജ്യോതിഷന്റെ ഉപദേശപ്രകാരമാണോ ഇപ്രകാരം ഒരു അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്? ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതു ഹൈന്ദവ സമൂഹത്തെ ഞാൻ അയ്യപ്പ ഭക്തൻ എന്നുള്ളതിന്റെ നിർവചനം എന്താണ്? ആരാണ് അയ്യപ്പ ഭക്തൻ? ആ ഒരു നിർവചനം ഇല്ല. അയ്യപ്പ ഭക്തനെ സംബന്ധിച്ച് ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഹിന്ദുവോ തത്വമസിയാണ്, അവിടെ ചെല്ലാമെന്ന് പറഞ്ഞു. ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്തിക്കൊണ്ട് ഈ കേരളത്തിലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും മാത്രം ഉൾക്കൊള്ളുന്ന ഒരു വേദിയിൽ അയ്യപ്പ ഭക്ത സംഗമം നടത്തുമോ? എനിക്കറിയില്ല. അപ്രകാരമൊക്കെയുള്ള ആശങ്കകളുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട തന്ത്രി കുടുംബങ്ങളുണ്ട്, പന്തളം രാജകൊട്ടാരമുണ്ട്, പേട്ടതുള്ളൽ സംഘങ്ങളുണ്ട്, ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ ധാരാളം, അയ്യപ്പ സേവാ സമാജം, അയ്യപ്പ സേവാ സംഘം, വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങി ധാരാളം ഹൈന്ദവ പ്രസ്ഥാനങ്ങളുണ്ട്. ഈ പ്രസ്ഥാനങ്ങളുമായിട്ടൊന്നും ഒരു ചർച്ചയും നടത്താതെ മന്ത്രി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച ഈ നടപടി തീർത്തും തെറ്റാണ്. അപ്രകാരം പ്രഖ്യാപിക്കാനുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് കൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നത്.
ഒരൊറ്റ ചോദ്യം കൂടി അനിൽ സാർ, എന്തുകൊണ്ടാണ് എല്ലായ്പ്പോഴും ഇത്തരത്തിൽ സാർ സൂചിപ്പിച്ചതുപോലെ അയ്യപ്പനിൽ നിന്ന് വാവരിലേക്ക് നേരെ വരാൻ ആകാശപാതയൊരുക്കുന്നു, അതേപോലെ ചെന്നൈ തമിഴ്നാട്ടിൽ സംഘടിപ്പിച്ചതുപോലെ മുരുകഭക്ത സംഭ സംഗമത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നു, ഇതൊക്കെ നടത്തുന്നു. അപ്പോഴും വിശ്വ ഹിന്ദു പരിഷത്ത് നേരത്തെ ആരോപിച്ചിരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അയ്യപ്പ ഭക്തരോട് മാപ്പ് പറയുകയാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാർ ചെയ്യേണ്ടത്, കള്ളക്കേസുകൾ ഉണ്ടാക്കിയതിന്. അതോടൊപ്പം തന്നെ ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഇതൊന്നും ചെയ്യാതെ ഇത്തരത്തിൽ പല പല പദ്ധതികൾ പ്രഖ്യാപിച്ച് കനകദുർഗയെ പോലെ, ബിന്ദു അമ്മിണിയെ പോലെ, രഹ്ന ഫാത്തിമയെ പോലെയുള്ളവരെയാണ് അയ്യപ്പ ഭക്തരായി ഈ സർക്കാർ, അതായത് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാണുന്നത് എന്നുള്ളത് കൊണ്ട് എന്റെ ചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് എല്ലായ്പ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ശബരിമല?
ശബരിമല എന്ന് പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണ്. അവരുടെ മാത്രമല്ല, കേരളത്തിലെ ചില ക്രൈസ്തവ പ്രസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യകേന്ദ്രം ശബരിമലയാണ്. ശബരിമലയെ തകർക്കണം, നിലയ്ക്കൽ പ്രക്ഷോഭം, നിലയ്ക്കൽ സമരമൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുള്ള ചരിത്രപരമായ സത്യങ്ങളാണ്. ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം ഹൈന്ദവ്യമായിട്ടുള്ള കേരളത്തില് ഇന്നും ഹൈന്ദവീയത അന്യം നിന്ന് പോകാതിരിക്കുന്നതിന്റെ കാരണങ്ങളൊന്ന് ഇത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളും ഇത്തരത്തിലുള്ള കുറെ ക്ഷേത്രങ്ങളുമാണ്. അയ്യപ്പസ്വാമി ക്ഷേത്രം, ശബരിമലയും ഗുരുവായൂരും ഒക്കെ തന്നെ അതിന്റെ ഉദാത്ത മാതൃകകളാണ്. ആ ബിംബങ്ങളെ, ആ ആചാര പദ്ധതികളെ ഒക്കെ നശിപ്പിക്കണമെന്നുള്ള ആസൂത്രിതമായ ശ്രമം ചില കോണുകളിൽ നടക്കുന്നുണ്ട്. ആ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. ഇപ്പൊ ഞാൻ സൂചിപ്പിക്കാം, ഇപ്പോൾ ഈ ഒരു മീറ്റിംഗ് നടക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ബിന്ദു അമ്മിണിയും അല്ലെങ്കിൽ എന്തോ അവരുടെ ഒരുപാട് പേരോട് പറഞ്ഞല്ലോ, കനകദുർഗയോ.
Rahna Fathima, Kanakadurga.
ആ, കനകദുർഗ, രഹ്ന ഫാത്തിമ, ബിന്ദു അമ്മിണി തുടങ്ങിയ ആൾക്കാരൊക്കെയാണോ അയ്യപ്പ ഭക്തർ? അതോ വിശ്വാസമില്ലെന്ന് പറയുന്ന വാസവനാണോ? അതോ ഇവിടെയാണോ ഗുരുവായൂരപ്പൻ ഇരിക്കുക, എവിടെയാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണോ? ഇവരൊക്കെ കൂടെ സംഘടിപ്പിക്കാൻ പോകുന്ന ഈ ചടങ്ങ് ഒരിക്കലും ശരിയല്ല. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനോട് ആലോചിച്ചുകൊണ്ട്, ഹൈന്ദവ പ്രസ്ഥാനങ്ങളോട് ആലോചിച്ചുകൊണ്ടൊരു തീരുമാനത്തിലെത്തി എന്തിനാണെന്ന് പൊതു ഹൈന്ദവ സമൂഹത്തിനെ ബോധ്യപ്പെടുത്താതെ ഇതുമായിട്ട് മുമ്പോട്ട് പോകുന്നത് തെറ്റാണ്. ശബരിമലയുടെ വിശ്വാസ പ്രമാണങ്ങളെ നശിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ്. ഇതിന്റെ പിന്നിൽ കച്ചവടപരമായ താല്പര്യങ്ങളുണ്ട്. കഴിഞ്ഞ രണ്ടോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമല സംരക്ഷണത്തിന് വേണ്ടി, ആചാര സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങിയ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരങ്ങളും അവർക്കെതിരെയൊക്കെ കള്ളക്കേസുകൾ എടുത്തുകൊണ്ട് ജയിലിലടച്ചു. ഇന്നും നിരപരാധികളായിട്ടുള്ള ധാരാളം ആൾക്കാർ കോടതി കയറി ഇറങ്ങുകയാണ്. അവരെ വിളിച്ചുകൂട്ടി ഞങ്ങൾ ചെയ്ത നടപടി അയ്യപ്പസ്വാമിക്ക് എതിരാണ്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഗമമാണ് ഈ ദേവസ്വം മന്ത്രി വിളിക്കേണ്ടത് എന്നുള്ളതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്.
എന്തായാലും ഈ തരത്തിൽ കേരളത്തിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അയ്യപ്പ ഭക്ത ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബറിൽ ഈ സംഗമം നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ബാക്കിയാവുന്ന ഒരൊറ്റ ചോദ്യം, ആരാണ് ഈ വി എൻ വാസവന്റെ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ പോകുന്ന അയ്യപ്പ ഭക്തർ എന്നുള്ളതാണ്. കോടതിയുടെ ഒരു ഉത്തരവിന്റെ പകർപ്പ് മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് യുവതികളെ ശബരിമലയിൽ കയറ്റാൻ, അല്ലെങ്കിൽ അത്തരത്തിൽ കയറിയ കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും പോലെയുള്ള യുവതികളാണോ യഥാർത്ഥ അയ്യപ്പ ഭക്തർ എന്ന ചോദ്യം കേരളത്തിൽ ബാക്കിയാവുന്നു. വ്യക്തമാണ്. Thank you Anil sir.